ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, അപ്പോൾ എലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ശേക്കലിന് ഒരു സെയ ഗോതമ്പ് മാവും ശേക്കലിന് രണ്ട് സെയ യവവും വിൽക്കും എന്ന് യഹോവ അരുൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവപുരുഷനോട്, യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ എന്ന് പറഞ്ഞു. അതിനവൻ, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല എന്ന് പറഞ്ഞു. യഹോവയായ ദൈവം ഏലീശായിലൂടെ ഒരു ദൂത് അന്ന് കൈമാറുകയാണ്. ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത്, ആരാം രാജാവ് ശമരിയെ വളഞ്ഞിരിക്കുമ്പോൾ അവിടെ ഒരു ക്ഷാമമുണ്ടായി. ആ ക്ഷാമത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വളരെ കഠിനമാണ്, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും, ഒന്നുകൂടെ പറഞ്ഞാൽ മനുഷ്യരെ തമ്മിൽ തമ്മിൽ ഭക്ഷിക്കുന്ന നിലയിലേക്ക് ആ ക്ഷാമം എത്തി. ആ സമയത്ത് എലീശ പറയുകയാണ്, നാളെ ഈ നേരത്ത്. ഒരു ദൂത് പറയുമ്പോൾ അക്ഷരികമായി സമയം പറഞ്ഞ് എലീശ പ്രവചിക്കുകയാണ്. ആ പ്രവചന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന രാജാവിൻ്റെ അകമ്പടി നായകൻ ആ ദൂതിനെ റിജക്റ്റ് ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളിതുപോലെ ഒത്തിരി ദൂതുകൾ കേൾക്കാറുണ്ട്. കേൾക്കുന്ന ദൂത് നടക്കുന്നതും നടക്കാതിരിക്കുന്നതും നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മളത് ഉൾക്കൊള്ളുന്നതനുസരിച്ചാണ്. പക്ഷേ വാസ്തവത്തിൽ ദൂത് നടക്കും, എന്നാൽ അവിടെ പറയുന്നുണ്ട് നീ കാണും, പക്ഷെ നീ അത് അനുഭവിക്കത്തില്ല. അവിടെ എലീശ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, ആ അതേ സമയത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ അതുപോലെ തന്നെ ഗോതമ്പും യവവും അവിടെ ഉണ്ടായി. എന്നാൽ ഈ അകമ്പടി നായകൻ അത് കാണുക മാത്രമേ ചെയ്തുള്ളൂ. ഈ ദൂത് നിറവേറുന്ന സമയത്ത് അന്നുണ്ടായ തിക്കിലും തിരക്കിലും അകമ്പടി നായകൻ അവിടെ മരണപ്പെടുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലത്തെ സാഹചര്യം വരുമ്പോൾ ആ സാഹചര്യത്തിനൊരു പ്രത്യേകതയുണ്ട്, ആ ദൂതിനൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്ന് മനുഷ്യന് തോന്നുന്ന ഒരു സാഹചര്യമാണ്. കാരണം മനുഷ്യനെ പരസ്പരം തിന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് നാളെ ഇതുപോലൊരു ദൂത് നടക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം സാഹചര്യങ്ങൾ നോക്കിയിട്ട് മനുഷ്യൻ വിലയിരുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെ കർത്താവിൻ്റെ വരവിനെ കുറിച്ച് ബൈബിൾ പ്രവചിച്ചിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങളും സാധ്യതകളൊക്കെ നോക്കിയിട്ട് എല്ലാവർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലരും പറയുന്നുണ്ട് ഇത് നടക്കത്തൊന്നുമില്ല. പക്ഷെ പ്രിയരെ, പലരും അത് കാണും, പക്ഷെ അതിലേക്ക് പ്രവേശിക്കത്തില്ല.
ദൈവവചനം തന്നെ പറയുന്നു, എന്നെ വിശ്വസിക്കാത്തൊരു മനുഷ്യൻ, എന്നെ ഉൾക്കൊള്ളാത്തൊരു മനുഷ്യൻ, എന്നിൽ വസിക്കാത്തൊരു മനുഷ്യൻ പിതാവിൻ്റെ ഭവനത്തിൽ ഒരിക്കലും എത്തത്തില്ല. ഇവിടെ അകമ്പടി നായകൻ പറഞ്ഞതുപോലെയാണ് ഇന്ന് പലരും പറയുന്നത്, ഇതൊക്കെ മിഥ്യയാണ്, ഇതൊന്നും നടക്കത്തില്ല. പ്രിയരെ, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ശമര്യയുടെ പടിവാതിൽക്കൽ നടന്നെങ്കിൽ കർത്താവ് പ്രാണനാഥൻ വരുമെന്ന് ഒത്തിരി പ്രവചനങ്ങൾ കിടക്കുമ്പോൾ അതിനായി ഒരുങ്ങി കാത്തിരിക്കുന്നവർ ആ മണവാളനെ എതിരേറ്റ് നിത്യതയിലേക്ക് കയറും എന്ന ഉറപ്പോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.